ഇന്ത്യയുടെ ഭരണഘടനാ ശില്പി ഡോക്ടർ ബി ആർ അംബേദ്കറിന്റെ നൂറ്റി മുപ്പത്തിനാലാമത് ജന്മദിനം ആഘോഷിച്ചു. ബി ജെ പിയുടെ നേതൃത്വത്തിൽ തിരുമേനിയിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ പുഷ്പാർച്ചനയും ദീപ പ്രോജ്വലനവും നടന്നു. ബി ജെ പി മണ്ഡലം വൈസ് പ്രസിഡന്റ് വി ആർ സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
ഇന്ത്യയുടെ ഭരണഘടനാ ശില്പി ഡോക്ടർ ബി ആർ അംബേദ്കറുടെ നൂറ്റി മുപ്പത്തിനാലാമത് ജന്മദിനം ആഘോഷിച്ചു. ജയന്തി ആഘോഷ ദിനത്തിൽ ബി ജെ പിയുടെ ആഭിമുഖ്യത്തിൽ തിരുമേനിയിൽ നടന്ന പരിപാടിയിൽ അംബേദ്കറുടെ ഛായാചിത്രത്തിന് മുന്നിൽ പുഷ്പാർച്ചന നടത്തി ദീപ പ്രോജ്വലനം ചെയ്തു. Booth president V C Rajan അധ്യക്ഷനായി. അനിത ബിജു, സുജാത ജയൻ, അഡ്വക്കേറ്റ് സുകന്യ എന്നിവർ ദീപപ്രോജ്വലനം നടത്തി. ബി ജെ പി മണ്ഡലം വൈസ് പ്രസിഡന്റ് വി ആർ സുനിൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു. എസ് സി മോർച്ച സംസ്ഥാന സെക്രട്ടറി കെ കെ സുകുമാരൻ മുഖ്യപ്രഭാഷണം നടത്തി. പുതുതായി പാർട്ടിയിലേക്ക് വന്ന ലിജോയ് പേഴക്കാട്ടിലിന് ബി ജെ പി അംഗത്വം നൽകി. എം വി ഭാസ്കരൻ, ശ്രീകുമാർ ചട്ടിവയൽ, സോമശേഖരൻ, രാജേന്ദ്രൻ കൂവക്കാട്ട്, എം വി രാജൻ തുടങ്ങിയവർ സംസാരിച്ചു. കെ ജി സത്യൻ സ്വാഗതവും കെ കെ ജയ്മോൻ നന്ദിയും പറഞ്ഞു. കാസർഗോഡ് മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി എം എൽ അശ്വിനിക്ക് മലയോരത്തുൾപ്പെടെ വിവിധയിടങ്ങളിൽ സ്വീകരണം നൽകി.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ ജെ ഗോൾഡ് cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. Nine one six B I S സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. മലയോരത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം R J Gold, J M U P സ്കൂളിന് മുൻവശം, cherupuzha.